Hi friends, നമ്മുടെ വീഡിയോ ചാനലിൽ കുറേ ആളുകൾ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു എക്സാമാണ് Khadi board L D C exam. അപ്പോൾ എന്താണ് ലാസ്റ്റ് ഇയർ ചോദിച്ചതെന്നുള്ളത് കുറേ ആളുകൾ നമ്മുടെ വീഡിയോ ചാനൽ ചോദിക്കാറുണ്ട്. പ്രീവിയസ് ഇയറിൻ്റെ khadi board L D സിയുടെ ഒരു മാത്സിൻ്റെ വർക്കൗട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. മാത്സിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. So friends, this is Pradeep Gopinathan and you are watching EduOn Learning Solutions.
Hi friends, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്ന നേരത്തെ പറഞ്ഞ പോലെ തന്നെ khadi board previous മാത്സിൻ്റെ ക്വസ്റ്റ്യനാണ്. veo എഴുതുന്ന ആളുകൾ, ബാക്കി എല്ലാ പി എസ് സിയുടെ എക്സാം എഴുതുന്ന ആളുകളും ഈ ഒരു വീഡിയോ കാണുന്നത്. ഇവിടെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. പ്രീവിയസ് ഇയർ കുറേ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുപോലത്തെ ചോദ്യങ്ങൾ സ്ഥിരം റിപ്പീറ്റ് ചെയ്ത് പലപ്പോഴും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു സംഖ്യയുടെ പതിനഞ്ച് ശതമാനം എന്നത് ഇരുപത്തിയേഴാണെങ്കിൽ സംഖ്യ കാണുക. ശരിക്കും സംഖ്യ എന്ന് പറയുന്നത് നൂറ് ശതമാനമാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണെന്ന് പഠിച്ചു വയ്ക്കുക. എവിടെ നമ്മൾ കാണുക ഈ ഹൺഡ്രഡ് പെർസെൻറ്റേജ്? ഫോണിൽ ബാറ്ററി ഫുള്ളാക്കി കഴിഞ്ഞാൽ നമ്മൾ കാണും മാക്സിമം എവിടെയാണ് മാക്സിമം കാണുന്നത്? നൂറ് ശതമാനമല്ലേ കാണുക. അപ്പോൾ ഒരു സംഖ്യയുടെ മാക്സിമം എന്ന് പറയുന്നത് നൂറ് ശതമാനമാണ്, സംഖ്യ എന്ന് പറയുന്നത് നൂറ് ശതമാനമാണ്. അപ്പോൾ അതിൻ്റെ പതിനഞ്ച് ശതമാനമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എന്താണ്? ഇരുപത്തിയേഴ്. നൂറ് ശതമാനം കാണണമെങ്കിൽ നമുക്ക് ആദ്യം ഒരു ശതമാനം എന്താണെന്ന് അറിയണം. ഒരു ശതമാനം എന്ന് പറയുന്നത് ട്വൻറ്റി സെവൻ ബൈ ഫിഫ്റ്റീൻ. ഒരു ശതമാനം ഇരുപത്തിയേഴ് ബൈ പതിനഞ്ചാണെങ്കിൽ നൂറ് ശതമാനം എന്താ വരിക? നൂറ് കൊണ്ട് ഗുണിച്ചാൽ പോരെ ഈ സംഭവത്തിന്. ഇരുപത്തിയേഴ് ബൈ പതിനഞ്ചിനെ നമ്മൾ എന്ത് ചെയ്യണം? നൂറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. വളരെ എളുപ്പമാണ്. ഇരുപത് വരും അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ. പതിനഞ്ചിനെയും നൂറിനെയും അഞ്ച് കൊണ്ട് ഹരിക്കുക, മൂവഞ്ച് പതിനഞ്ച്, എന്ത് വരും? മൂന്ന് ഇരുപത്തേഴിന് ഒമ്പത് അല്ലേ? നമ്മൾ മുമ്മൂന്ന് സോറി ഒരു മൂന്ന് മൂന്ന് ഒമ്പത് മൂന്ന് ഇരുപത്തേഴ്, nine into twenty one eighty answer വന്നു. അപ്പോൾ ഇത്രയാണ് മനസ്സിലാക്കേണ്ടത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ആണ് വാല്യൂ കണ്ടുപിടിക്കുക. സംഖ്യ കാണാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? നൂറ് ശതമാനമാണ്. അത് പഠിച്ചു വയ്ക്കുക, കണ്ടുവയ്ക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരു ക്ലോക്കിലെ സമയം ഏഴ് മുപ്പത് അല്ലേ? സമയം ഏഴ് മുപ്പതാകുമ്പോൾ മണിക്കൂർ സൂചിയുടെയും മിനിറ്റ് സൂചിയുടെയും ഇടയിലെ കോണിൻ്റെ അളവാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ ഏഴ് മുപ്പത് ഫസ്റ്റ് എഴുതി വെക്കുക. ആദ്യം ചെയ്യേണ്ടത് ഏഴിന്ന് ആറ് കുറയ്ക്കുക എന്നുള്ളതാണ്. എങ്ങനെ ഏഴിന്ന് ആറ് കുറച്ച്? സൂചികൾ നോക്കുക. ഏഴ് എന്ന് പറയുമ്പോൾ ഏഴ് തന്നെ സൂചി, ആറെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മുപ്പതെന്ന് പറയുമ്പോൾ മിനിറ്റ് സൂചി കിടക്കുന്നത് ആറിലാണ്. ഈ കുറച്ച് കിട്ടിയ സംഖ്യ എത്രയാണോ അതിനെ മുപ്പത് കൊണ്ട് ഗുണിക്കുക. ഒന്നാണെങ്കിൽ ഒന്നിനെ മുപ്പത് കൊണ്ട് ഗുണിക്കുക. പ്ലസ് എന്താണ്? മുപ്പതിൻ്റെ പകുതി പതിനഞ്ച് എഴുതി വയ്ക്കുക. ഇതെങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ക്ലോക്കിലെ വീഡിയോ കണ്ടതിൻ്റെ പ്രാക്ടീസുള്ള ആളുകൾക്ക് മനസ്സിലാവും. നമ്മൾ സ്ഥിരം വീഡിയോ കാണുന്ന ആളുകളായിരിക്കും. മുപ്പതും പതിനഞ്ചും നാൽപ്പത്തി അഞ്ചായിരിക്കും ആൻസർ വരിക, ഫോർട്ടി ഫൈവ്.
അപ്പോൾ ഡൗട്ടുള്ള ആളുകൾ വീഡിയോ ടോപ്പിൽ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. എജ്യു ഓണിൽ നമ്മൾ വീഡിയോ ഒരു ലിസ്റ്റ് ഉണ്ടാവും. രണ്ടാമത്തെ വീഡിയോ ആണ് ക്ലോക്ക്. ഇതിനെ പറ്റിയിട്ട് നമ്മളൊരു പാർട്ട് ടു ചെയ്തിട്ടുണ്ട്. ക്യു ആൻഡ് എ വീഡിയോ ഒക്കെ ക്ലോക്കിന് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസൊക്കെ ഒന്ന് വായിച്ചു നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, അഞ്ച് മൂന്ന് ബൈ നാല് ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ ഒന്ന് കിട്ടും? ഓപ്ഷൻസൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം. Five three by four. അപ്പോൾ ആദ്യം നമ്മൾ ഈ അഞ്ച് മൂന്ന് ബൈ നാലിനെ ഒന്ന് മാറ്റി നോക്കുക. എന്താണ് ഇതിപ്പോൾ ഭിന്നസംഖ്യ രൂപത്തിലല്ലല്ലോ. ശരിക്കും അഞ്ച് ബൈ മൂ അഞ്ച് മൂന്ന് ബൈ നാല് നിങ്ങൾ പഠിക്കേണ്ടത് തന്നെയാണ്. Five plus three by four. ഒരു നടുവിലൊരു പ്ലസ് ഉണ്ടെന്ന് പഠിച്ചാൽ മതി. ഇങ്ങനെ മിക്സർ എന്താണ് മിക്സറായി തരുമ്പോഴേ നടുവിലൊരു പ്ലസ് ഉണ്ട്, നടുവിൽ പ്ലസ് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമല്ലേ. ഇതിപ്പോൾ ബൈ ഒന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ. ഫൈവ് അല്ലേ, അഞ്ച് നാല് ഇരുപത് പ്ലസ് മൂന്ന് ഇരുപത്തി മൂന്ന് ബൈ നാല്. അപ്പോൾ ഇതിങ്ങനെയൊന്നും ചെയ്യേണ്ട, സ്റ്റെപ്പ് കൂടുതൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഡയറക്റ്റ് ഇതിപ്പോൾ ഈ ചോദ്യം കാണുകയാണ്, അഞ്ച് മൂന്ന് ബൈ നാല് അല്ലെങ്കിൽ ഫൈവ് ത്രീ ബൈ ഫോർ എന്ന് കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ ക്രോസ് ആയിട്ട് ഗുണിക്കുക, ഇവിടെ പ്ലസും ചെയ്ത് കൊടുക്കുക. ഇരുപത് ഇരുപത്തി മൂന്ന് ബൈ നാല് ഒറ്റ സ്റ്റഡിക്ക് നമുക്ക് സ്റ്റെപ്പ് കിട്ടും. നമുക്കൊന്ന് നോക്കി നോക്കാം. ഇപ്പോൾ ഒരു പതിനൊന്ന് മൂന്ന് ബൈ രണ്ട് എന്ത് വരും? ഇത് ഗുണിക്കുക, ഇവിടെ പ്ലസ് ചെയ്യുക. ഇവിടെ ഗുണിക്കുമ്പോൾ എന്ത് വരും? ഇരുപത്തിരണ്ടും മൂന്ന് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ബൈ രണ്ട് വരും. ഇതിൻ്റെ ആൻസറാണ് പറഞ്ഞത് ഇരുപത്തഞ്ച് ബൈ രണ്ട് അല്ലേ. ഗുണിക്കുക പ്ലസ് ചെയ്യുക, ആ ഒരു മെത്തേഡ് ആലോചിച്ചാൽ എളുപ്പമാണ്. എന്നിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് ക്രോസ് ആയിട്ട് പ്ലസ് ചെയ്തു ഇരുപത്തി അഞ്ച് ബൈ രണ്ട്. ഇതിപ്പോൾ ഇരുപത്തി മൂന്ന് ബൈ നാലല്ലേ. സോ ട്വൻറ്റി ത്രീ ബൈ ഫോറിനെ നമ്മളെന്ത് സംഖ്യ കൊണ്ട് അല്ലെ, ഏതോ ഒരു സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ എന്താ ചോദിച്ചിരിക്കുന്നത്? ഒന്ന് കിട്ടുന്ന ചോദിച്ചത്. അപ്പോൾ സംഖ്യ കണ്ടുപിടിക്കണമെങ്കിൽ ഈ ഭാഗത്തുള്ള സംഭവമൊക്കെ അപ്പുറത്തോട്ട് പോകണം. ഇവിടെ ശരിക്കും നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഇവിടെ താഴെ ഇൻറ്റു അല്ലെങ്കിൽ ഡിവൈഡ് ബൈ ഫോറുള്ളത് അങ്ങോട്ട് പോകുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഇവിടെ ഹരിക്കണം എന്നുള്ളത് ഇങ്ങോട്ട് പോകുമ്പോൾ എന്തായിരിക്കും? ഗുണിക്കണം എന്നായിരിക്കും. ഇവിടെ ഗുണിക്കണം മുകളിലല്ലേ, ഇത് താഴോട്ടും വരും എന്നുള്ളത് പഠിച്ചു വെക്കരുത്. നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുന്നതാണ്. നാല് ബൈ ഇരുപത്തി മൂന്നായിരിക്കും സംഖ്യ. അപ്പോൾ ഈ ഒരു ഇത് പഠിച്ചു വെക്കുക ബേസിക്. ഇരുപത്തി മൂന്ന് ബൈ നാല് അങ്ങോട്ട് പോകുമ്പോൾ എന്തായി? നാല് ബൈ ഇരുപത്തി മൂന്ന് തിരിഞ്ഞു വരുന്ന ആലോചിച്ചാൽ മതി. താഴെയുള്ള മുകളിൽ മുകളിൽ താഴെ അല്ലേ. ഫോർ ബൈ ട്വൻറ്റി ത്രീ എവിടെ ഉണ്ട്? ഓപ്ഷൻ ഡി ഉണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റിനിലേക്ക് നമുക്ക് പോയി നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് കാണുമ്പോൾ തന്നെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊക്കെ തോന്നാം. എന്താണ്? Thirty six by thirty six point five, thirty six by thirty six ആണ് വൺ എഴുതാം അല്ലേ. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. അപ്പം ആകെ നമുക്ക് അറിയാത്തൊരു സംഭവം എന്താണ്? മുപ്പത്തി ആറിൻ്റെ ഈ മുകളിൽ പോയിൻ്റ് അഞ്ച് കൊടുത്താൽ എന്ത് വരും? അതറിയില്ല നമുക്ക്. ഈ പോയിൻ്റ് അഞ്ച് ശരിക്കും നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത് പോയിൻ്റ് അഞ്ച് എന്ന് പറയുന്നത് ആദ്യം പഠിച്ചു വെക്കേണ്ടത് എന്താണ്? ഒന്ന് ബൈ രണ്ട് ആണ് പോയിൻ്റ് അഞ്ച് എന്ന് പഠിച്ചു വെക്കുക. വേറെ കൂടി പഠിച്ചു വെക്കുക, ഒന്ന് ബൈ നാല് പോയിൻറ്റ് രണ്ട് അഞ്ച്.
ഓക്കെ അല്ലേ? ഇതേപോലെ ഒന്നേ ബൈ മൂന്നൊക്കെ നമ്മൾ എന്താണ് പഠിച്ചു വെക്കേണ്ടത് ആവശ്യമാണ്. ഒന്നേ ബൈ മൂന്ന് എന്ന് പറയുന്നത് പോയിൻറ്റ് മൂന്ന് മൂന്ന് അല്ലെങ്കിൽ പോയിൻറ്റ് മൂന്നൊക്കെ പഠിച്ചു വെക്കുക. അപ്പോൾ ഇവിടെ തൽക്കാലം നമുക്ക് എന്താണ് ഈ ഭിന്നസംഖ്യ രൂപങ്ങളൊക്കെ കാല് ആരാതൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ. അപ്പോൾ തൽക്കാലം ഇവിടെ three six thirty six whole raise to point five എന്നുള്ളത് thirty six whole raise to one by two. നമ്മുടെ കൃത്യങ്കങ്ങൾ വീഡിയോ കണ്ട ആളുകൾക്ക് മനസ്സിലാവും. Thirty six whole raise to one by two എന്ന് പറഞ്ഞാൽ റൂട്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. ഇവിടെ രണ്ട് വന്നു കഴിഞ്ഞാൽ ഈ മുപ്പത്താറ് എന്ന് പറയുന്ന സംഖ്യ ഏതോ ഒരു സംഖ്യയുടെ രണ്ട് പ്രാവശ്യം ഗുണിച്ചതാണ് അല്ലേ? ആറ് ഇൻറ്റു ആറല്ലേ വരിക, അല്ലെങ്കിൽ റൂട്ട് എന്ത് വരും? ആറ് വരും. ഇപ്പം നമ്മളോട് പറയുകയാണ് നൂറ്റി ഇരുപത്തി അഞ്ച് whole raise to one by three എന്ന് പറയുകയാണ്. വൺ ട്വൻറ്റി ഫൈവ് ആണ് കേട്ടത്. അപ്പോൾ ഈ മൂന്ന് കാണുമ്പോൾ നിങ്ങൾ എന്ത് മനസ്സിലാക്കണം? ഏതോ ഒരു സംഖ്യയുടെ മൂന്ന് പ്രാവശ്യം അല്ലേ തമ്മിൽ തമ്മിൽ ഗുണിച്ചതാണ് വൺ ട്വൻറ്റി ഫൈവ്. അപ്പോൾ എന്തായിരിക്കും ആൻസർ വരിക? One twenty five whole raise to one by ത്രീൻ്റെ answer five ആണ്. അപ്പോൾ ഇതേപോലെ thirty six whole raise to point five എന്ന് പറഞ്ഞാൽ എന്ത് വരും? Thirty six whole raise to one by two. നമ്മൾ ഓൾറെഡി ഇവിടെ ആൻസർ എഴുതി വെച്ചിട്ടുണ്ട് thirty six whole raise to one by two എന്ന് പറയുന്നത് റൂട്ടാണ് ആറ് അല്ലേ? മുപ്പത്തി ആറ് ബൈ ആറ് എന്താണ് ആൻസർ എഴുതേണ്ട ആവശ്യമില്ല. ആറ് ആറ് മുപ്പത്താറ് ആൻസറിന് സ്റ്റെപ്പ് മാക്സിമം കുറയ്ക്കുക. ഇത്രയും കിട്ടി കഴിഞ്ഞാൽ ആൻസറിലേക്ക് എത്താൻ പറ്റും, പ്രാക്ടീസ് ചെയ്യുക. So answer will be six ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് four raise to four hundred അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാം നാല് ടെൻ അല്ല sorry ten raise to four ഹൺഡ്രഡിൽ എത്ര അക്കങ്ങളുണ്ട്? Four double nine, four ninety eight, five hundred, five nought one. അപ്പോൾ ഇതും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. ആദ്യം നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത് എന്താണ്? ചെറിയ സംഖ്യ, ചില സംഖ്യകൾ നമുക്ക് അറിയില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, എടുത്ത് നോക്കുക. ടെൻ സ്ക്വയർ ഒന്ന് എടുത്ത് നോക്കുക. നമുക്കറിയാം ടെൻ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നൂറാണ്. നൂറിൽ എത്ര അക്കങ്ങളുണ്ട് നോക്കിയേ, ഒറ്റ പത്ത് നൂറ്, മൂന്നക്കം. ഇനി നമുക്കൊരു എക്സാമ്പിൾ കൊടുക്കാം. ടെൻ റേസ് ടു ഫോർ എടുക്കാം. ടെൻ റേസ് ടു ഫോർ എന്നാൽ പത്തിന് നൂ അല്ലേ, നമുക്കറിയാം പത്ത് ഇൻറ്റു പത്ത് ഇൻറ്റു പത്ത് ഇൻറ്റു പത്ത്, നാല് പ്രാവശ്യം ഗുണിക്കുകയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് പൂജ്യം ഉണ്ടാവും അല്ലേ? അപ്പോൾ എത്ര അക്കങ്ങളുണ്ടാവും? പത്തിന് നാല് പൂജ്യം എഴുതുകയാണ്, അതാണ് മീനിങ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പോൾ നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അക്കങ്ങളുണ്ട് ഇവിടെ നോക്കിയേ. രണ്ടെണ്ണാണെങ്കിൽ മൂന്നക്കം, നാലെണ്ണാണെങ്കിൽ അഞ്ചക്കം. അപ്പോൾ എളുപ്പമല്ലേ? എത്രയുണ്ടോ അതിനെക്കാട്ടിലും ഒന്നുകൂടി പ്ലസ് ചെയ്യുക. Ten raise to four double nine ആണെങ്കിൽ ഒരെണ്ണം കൂടി പ്ലസ് ചെയ്ത് എത്ര വരും? അഞ്ഞൂറ് അക്കങ്ങളുണ്ടായിരിക്കും. ടെൻ റേസ് ടൂവിൽ മൂന്നക്കം, ടെൻ റേസ് ടു ഫോറിൽ അഞ്ചക്കം, നാലാണെങ്കിൽ അഞ്ച്, രണ്ടാണെങ്കിൽ മൂന്ന്. ഒന്നുകൂടി പ്ലസ് ചെയ്യല്ലേ, രണ്ടും ഒന്ന് മൂന്ന് അക്കങ്ങൾ, നാല് ഒന്ന് അഞ്ചക്കങ്ങൾ. Four double nine plus one five hundred. ഇനി ഒരു ചോദ്യം നോക്കിയാൽ നമുക്ക് ten raise to two nought അല്ലെങ്കിൽ ടു ഹൺഡ്രഡിൽ എത്ര അക്കങ്ങളുണ്ടാവും? ടെൻ റേസ് ടു ഹൺഡ്രഡിൽ എത്ര അക്കങ്ങളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് വരും? ഇരുന്നൂറ്റി ഒന്ന് അക്കങ്ങളുണ്ടായിരിക്കും. എന്ന് പഠിച്ചു വെക്കുക, വളരെ എളുപ്പമാണ്.
ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഡൗട്ടുള്ള ആളുകൾ ഒന്നുകൂടി കണ്ടു നോക്കുക. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മളുടെ അടുത്ത ക്വസ്റ്റ്യൻ ആദ്യത്തെ നൂറ് ഇരട്ട സംഖ്യയുടെ തുകയാണ് ചോദിച്ചത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഞാൻ രണ്ട് മൂന്ന് കാറ്റഗറി ആയിട്ട് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് കൂടി പ്രാക്ടീസ് ചെയ്യാം. ആദ്യം പഠിച്ചു വെക്കേണ്ടത് നൂറ് എണ്ണമുണ്ടല്ലോ ഇവിടെ, നൂറ് ഇരട്ട സംഖ്യകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉത്തരം നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത് നൂറ് ഇൻറ്റു നൂറ്റി ഒന്ന് എന്ന് പഠിച്ചു വെക്കുക. ഇവിടെ അപ്പോൾ അൻപതാണെങ്കിൽ എന്ത് പഠിച്ചു വെക്കണം? അൻപതുണ്ടെങ്കിൽ അൻപത് ഇൻറ്റു അൻപത്തൊന്ന് അല്ലേ? ആദ്യത്തെ ഇരുപത് ഇരട്ട സംഖ്യകൾ തുകയാണെങ്കിൽ ഇരുപത് ഇൻറ്റു ഇരുപത്തൊന്ന്, എത്ര എണ്ണം ഉണ്ടോ അതിനെക്കാട്ടും ഒന്നുകൂടി മൾട്ടിപ്ലൈ ചെയ്യാം. ഇതിൻ്റെ ആൻസർ വളരെ സിമ്പിളാണ്. ആൻസർ കിട്ടി, നൂറ്റി ഒന്നിന് രണ്ട് പൂജ്യം കൊടുത്തു, ആൻസർ കിട്ടി. അപ്പോൾ ഇതൊക്കെ എളുപ്പമാണ്. എന്താണ് ഇരട്ട സംഖ്യകൾ തുക ചോദിച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഇക്വേഷൻ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. N into N plus one ഒക്കെയാണ്. എത്ര എണ്ണം ഉണ്ടോ അതിനെക്കാട്ടും ഒന്നുകൂടി കൂട്ടിയിട്ട് ഇല്ലേ, ഇല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഓർഡർ പഠിച്ചു വെച്ചാൽ മതി. N into N plus one ഇല്ലെങ്കിലും എത്ര എണ്ണം ഉണ്ടോ അതിനോട് ഒന്ന് കൂടുതൽ കൂടുതൽ മൾട്ടിപ്ലൈ ചെയ്താൽ ആൻസർ കിട്ടും. ചോദ്യം ഞാൻ ചേഞ്ച് ചെയ്യുകയാണ്. ഇവിടെ നോക്കിയേ, ചോദ്യം ഇതാണ്, ഒന്ന് മുതൽ അല്ലേ, ചെറിയൊരു ചേഞ്ചാണ്, ഒന്ന് മുതൽ അല്ലെ നൂറ് വരെയുള്ള വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക കാണുക, അല്ലെങ്കിൽ തുക എത്ര, തന്നെ ചോദ്യം. ഒന്ന് മുതൽ നൂറ് വരെ. എന്താ ഈ ചോദ്യം തമ്മിൽ മാറ്റം എന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്ന് മുതൽ നൂറ് വരെ നമുക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ടാ വെച്ചാൽ നൂറ് എണ്ണം എടുക്കുമ്പോൾ നമുക്ക് ആദ്യത്തെ നൂറെണ്ണം എന്ന് പറയുമ്പോൾ നൂറ് ഇരട്ട സംഖ്യയുണ്ട്. ആദ്യത്തെ അല്ലെങ്കിൽ ഒന്ന് മുതൽ നൂറ് എന്ന് പറയുമ്പോൾ വൺ ടു ഹൺഡ്രഡിൽ എത്ര ഇരട്ട സംഖ്യയുണ്ട്? അൻപത് ഇരട്ട സംഖ്യ ഉണ്ടായിരിക്കുള്ളൂ. അതായത് അൻപത് ഇരട്ടിയും അൻപത് ഒറ്റ സംഖ്യയും കൂടുന്നതാണ് നൂറെന്ന് പറയുന്നത്. നമുക്കറിയാം ഒന്ന് മുതൽ പത്ത് നോക്കിയാൽ അറിയാം അഞ്ചൊറ്റയും അഞ്ച് ഇരട്ടിയും ഉണ്ടാവും. അപ്പോൾ എപ്പോഴും കൃത്യമായ സംഖ്യ, അപ്പോൾ ഒരു ഇരുപത് എടുക്കുകയാണ്, പത്തൊറ്റ സംഖ്യ പത്ത് ഇരട്ട സംഖ്യ പത്ത് ഇരട്ട സംഖ്യ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ വൺ ടു ഹൺഡ്രഡ് വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക ചോദിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, എത്ര എണ്ണം ഉണ്ടോ അതിനെക്കാട്ടും ഒന്ന്. ഇപ്പോൾ ഇവിടെ വൺ ടു ഹൺഡ്രഡ് അൻപതല്ലേ, അൻപത് ഇൻറ്റു അൻപത്തി ഒന്നായിരിക്കും ആൻസർ എന്നുള്ള ഇരട്ട സംഖ്യകളുടെ തുക വരുന്ന കേസ് നമുക്കൊന്ന് ഇതായിരിക്കും ആൻസർ വരിക. അപ്പോൾ ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കുക. രണ്ട് എക്സാംസിന്, അതായത് പ്രീവിയസ് ഇയറിലെ എക്സാംസ് ഞാൻ നോക്കിയ സമയത്ത് രണ്ട് ടൈപ്പ് ഓഫ് എക്സാംസിൽ എന്ത് ചോദിച്ചിരുന്നു, ഇത് രണ്ട് രീതിയിലും ചോദിച്ചിരുന്നു. ഒരു രീതിയിൽ ചോദിച്ചത് ഒന്ന് മുതൽ ആദ്യത്തെ ചോദിച്ചിരുന്നു, ഒന്ന് മുതലൊക്കെ ചോദിക്കും. അപ്പോൾ എന്തായാലും ഡിഫറൻസ് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഡൗട്ട്സ് ഉള്ള ആൾക്കാർ വീഡിയോ ഒന്നുകൂടി റിവൈൻഡ് ചെയ്ത് കണ്ടു നോക്കുക. വളരെ എളുപ്പമാണ്. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഇത്രയും ക്വസ്റ്റ്യൻസിൻ്റെ ഒരു പാറ്റേൺ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോനെ കുറിച്ചുള്ള ഒപ്പീനിയൻസ് കമൻസ് ആയിട്ട് പറയാം. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങളുടെ ലൈക്സും കമൻസുമാണ് നമുക്കൊന്ന് വീഡിയോസ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു മോട്ടിവേഷൻ, കൂടുതൽ മോട്ടിവേഷനാണ്. നിങ്ങൾ ഇപ്പോൾ ഈ കോച്ചിങ്ങിന് പോകാൻ പറ്റി ഒരു പറ്റാത്ത ആളുകൾ, കുറേ ആളുകൾ നമ്മളെ വീഡിയോ ചാനൽ കണ്ട് അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുവാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഐഡിയ നിങ്ങൾ കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എപ്പോഴും നമ്മളെ നോളേജ് ഷെയർ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ എന്താ പറയുക വീഡിയോ ചാനൽ കാണുന്ന ആളുകൾ പരസ്പരം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വാട്സാപ്പ് മെമ്പറിലാവുക. വാട്സാപ്പിൽ eight zero seven five six three four two one four എന്നുള്ളതിൽ നിങ്ങൾക്ക് വാട്സാപ്പ് അയക്കാം. ബ്രോഡ്കാസ്റ്റിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയിക്കുന്നതാണ്. വൺ ഡേ ക്ലാസ്സുകളുടെ ഡീറ്റെയിൽസ് നമ്മളിതിൽ അറിയിക്കും. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്താൽ ഫേസ്ബുക്കിലൂടെയും ക്ലാസ്സുകൾ കിട്ടും. സോ ഇത്രയൊക്കെയാണുള്ളത്. നിങ്ങൾ നെക്സ്റ്റ് ക്ലാസ്സുകൾ നമ്മളെന്തായാലും അപ്ലോഡ് ചെയ്യുമ്പോൾ വീഡിയോ കാണുക. So be happy. Thank you for watching and see you later.